പുത്തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ, പുത്തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ, മനസ്സേ ആസ്വദിക്കൂ ഓണം.
ശുദ്ധ സംഗീതം നശിച്ചിട്ടില്ല നശിച്ചിട്ടില്ല പറഞ്ഞ ഇതൊക്കെയാണ്. ഇവരൊക്കെ പ്രോഗ്രാമിന് വിളിക്കുന്ന സംഘാടകരെ എന്ത് പറയാനാടേ? ഒരുപാട് നല്ല നല്ല ഗായകന്മാരുണ്ടടി, അവരൊക്കെ വിളിക്കടേ. ഈ കോപ്രായത്തരങ്ങളും ഈ മുറിമുട്ടൻ ട്രൗസർ ഇട്ടിട്ട് കാണിച്ചു കൂട്ടുന്ന ഇത് കാണാനാണ് ആളുകൾ ഇരിക്കുന്നത്. നല്ല പാട്ടുകൾ നശിപ്പിക്കല്ല എന്റെ പൊന്നു മോളെ. സ്വന്തം പാട്ട് എന്തായാലും നശിച്ച് നാറാണക്കല്ലെടുത്തിരിക്കുക. ഈ ഊളത്തരം അവസാനിപ്പിച്ചിട്ട് വേറെ വല്ല പരിപാടിക്കും പോയിക്കൂടെ? ചോദിക്കട്ടെ, അലമ്പ് എന്ന് പറഞ്ഞ അലമ്പ്, ഇതിനൊക്കെ ആൾക്കാർ ഇപ്പോഴും വിളിച്ചോണ്ടിരിക്കുന്നു പറയുമ്പോ സമ്മതിക്കണം കേട്ടോ.